എല്ലാവർക്കും നമസ്കാരം. ഈ കാണുന്ന house പ്ലോട്ടുകൾ വരുന്നത് എറണാകുളം ജില്ലയിൽ മുളന്തുരുത്തി പഞ്ചായത്തിൽ തുപ്പുംപടി എന്ന സ്ഥലത്താണ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് എൻട്രൻസ് ഉള്ള ഈ വില്ല പ്രൊജക്ടിന് മുൻവശങ്ങളിൽ പത്ത് മീറ്റർ വീതിയും ഉള്ളിലേക്ക് അഞ്ച് മീറ്റർ ടാർ റോഡുകളുമാണ് ഉള്ളത്. കോമണായി ഇരിക്കുന്നതിനായി ബെഞ്ചുകളും ക്രമീകരിച്ചിരിക്കുന്നു. ഒരേ സമയം രണ്ട് കാറുകൾ പാസ് ചെയ്യുന്ന വിധത്തിലാണ് റോഡുകൾ ഫോം ചെയ്തിരിക്കുന്നത്. നാല് സെന്റ് മുതൽ ഇരുപത് സെന്റ് വരെയുള്ള പ്ലോട്ടുകളായാണ് തിരിച്ചിരിക്കുന്നത്. എല്ലാ പ്ലോട്ടുകളുടെയും അതിരുകൾ റബിൾ ഫൗണ്ടേഷൻ ചെയ്തിരിക്കുന്നു. ശുദ്ധമായ കരഭൂമി ആയതുകൊണ്ട് വെള്ളക്കെട്ടിനെയോ വെള്ളപ്പൊക്കത്തെയോ പേടിക്കേണ്ടതില്ല. കൂടാതെ നല്ല ഉറപ്പുള്ള ഭൂമി ആയതുകൊണ്ട് തന്നെ വീട് പണിയുമ്പോഴുള്ള ഫൗണ്ടേഷൻ എക്സ്പെൻസുകൾ കുറക്കുവാനും സാധിക്കും. ഓൾറെഡി ഈ വില്ലയിൽ വീടിന്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ശുദ്ധമായ കിണർ വെള്ളം കിട്ടുന്ന പ്രദേശമാണിത്. ആവശ്യമെങ്കിൽ കേരള വാട്ടർ അതോറിറ്റിയുടെ സർവീസും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ പ്ലോട്ടുകളിലേക്ക് ആവശ്യമായ ട്രാൻസ്ഫോമറുകൾ വെച്ചാണ് നൽകുന്നത്. ഈ പ്ലോട്ടുകളുടെ വില വരുന്നത് പെർ സെന്റിന് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് വരുന്നത്. ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ഓഫറുകൾ ഞങ്ങൾ നൽകുന്നതായിരിക്കും. എല്ലാറ്റിനും പുറമെ നോൺ പൊല്യൂട്ടഡ് ഏരിയയാണിത്. ഈ പ്ലോട്ടുകൾ വാങ്ങുന്നതിനായി എല്ലാ പ്രമുഖ ബാങ്കുകളിൽ നിന്നും ലോൺ സൗകര്യം ലഭ്യമാണ്. കൂടാതെ ബാങ്ക് പ്രീ അപ്രൂവ്ഡ് പ്രൊജക്ട് ആയതുകൊണ്ട് തന്നെ വാങ്ങുന്ന ആളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അനുസരിച്ച് മാക്സിമം ഫണ്ടിങ്ങും ലഭിക്കും. വീട് നിർമ്മാണത്തിനും ആവശ്യമെങ്കിൽ ലോൺ സൗകര്യം ലഭ്യമാണ്. ആവശ്യമുള്ളവർക്ക് മുപ്പത്തൊമ്പത് ലക്ഷം രൂപ മുതൽ വീടുകൾ ഞങ്ങൾ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ച് സമയബന്ധിതമായി ഞങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ തന്നെ നിർമ്മിച്ചു നൽകുന്നതാണ്. ടേൺ കീ അടിസ്ഥാനത്തിലും നിർമ്മിച്ചു നൽകുന്നു. ഇതിന്റെ എല്ലാ വിധത്തിലുള്ള ഡോക്യുമെന്റേഷൻ വർക്കുകളും ഞങ്ങൾ തന്നെ നിങ്ങൾക്ക് ചെയ്തു തരുന്നു. സ്കൂളുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ആരാധനാലയങ്ങൾ എല്ലാം തന്നെ ഒരു മൂന്ന് മീറ്റർ സറൗണ്ടിങ്ങിൽ അവൈലബിൾ ആണ്. ഈ പ്ലോട്ടിൽ നിന്ന് Tripunithura യിലേക്ക് പത്ത് കിലോമീറ്ററും മുളന്തുരുത്തി റെയിൽവേ സ്റ്റേഷനിലേക്ക് നാലര കിലോമീറ്ററും Kakkanad ഏക്ക് പതിനെട്ട് കിലോമീറ്ററുമാണ് ഉള്ളത്. ഈ house പ്ലോട്ട് കാണുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനുമായി ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീടുകൾ, സ്ഥലങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും പുതിയ വീട് നിർമ്മാണത്തിനും ഹോം ലോണുകൾക്കായും ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. തുടർന്നും ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കായി ഈ ചാനൽ ഷെയർ ചെയ്യുക.